ഉരുളായി വന്നു, ഉറ്റവരെയും ഉടയവരെയും വേർപെടുത്തി കൊണ്ടുപോയി. പിന്നീടൊരു വാഹനാപകടത്തിന്റെ രൂപത്തിൽ വിധി എത്തുകയാണ് അവളെ തനിച്ചാക്കാൻ വേണ്ടി. ആ നാട്ടുകാരൊക്കെ തന്നെ എല്ലാവരും അറിയുന്ന വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടി അവിടേക്ക് എത്തിയവരാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് രാഹുൽ അവിടെ?
പ്രജീഷ്, ഹൃദയഭേദകമാണ്. നാടൊന്നടങ്കം തന്നെ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ വിങ്ങിപ്പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ്. ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല ജെൻസന്റെ വിയോഗം എന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാണ്. അത് ഉൾക്കൊണ്ടേ മതിയാകൂ എന്നൊരു സാഹചര്യമാണ്. അല്പസമയം മുൻപാണ് ശ്രുതിയെ അവസാനമായി ശ്രുതിയെ ഒരു നോക്ക് കാണിച്ചതിന് ശേഷം ജെൻസന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ ആണ്ടൂരിലെ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടന്നു വരികയാണ്. നൂറുകണക്കിനായ ആളുകൾ നേരത്തെ മുതൽ തന്നെ ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു ജെൻസനെ കാണുന്നതിന് വേണ്ടി, യാത്ര നൽകുന്നതിന് വേണ്ടി. അവരെല്ലാവരും തന്നെ ഒന്നായി വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന അത്യന്തം വൈകാരികമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്ന് തന്നെയാണ്. ജില്ലാ കളക്ടർ എന്തായാലും വന്ന് അന്തിമോപചാരം അർപ്പിച്ചു ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കൽപ്പറ്റ എം എൽ എ അടക്കം ജനപ്രതിനിധികളുണ്ട്. എന്തായാലും ഈ നാട്ടുകാരെ സംബന്ധിച്ച്, നാട്ടുകാരെ ഈ നാട്ടുകാരെ മാത്രമല്ല കേരളക്കാരെ ഒന്നടക്കം സംബന്ധിച്ചും വളരെ ദുഃഖകരമായൊരു അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. പത്ത് വർഷക്കാലത്തെ പ്രണയമാണ് ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് ഈ ശ്രുതിയുടെ അമ്മയെ അടക്കം ചെയ്ത പുത്തുമലയിൽ ഇരുവരും എത്തി പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്താണ് കൂടുതൽ ആളുകൾക്കും അവരെ നേരിൽ കണ്ട് സംസാരിക്കുവാനുള്ള അവസരം ലഭിച്ചിരുന്നത്. അപ്പോഴൊക്കെ പറഞ്ഞിരുന്നത്, ജെൻസൺ പറഞ്ഞിരുന്നത്, എൻ്റെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ശ്രുതിയുടെ കൂടെ ഉണ്ടാകും, അവളെ സംരക്ഷിക്കും, പരിപാലിക്കും, ഒരിക്കലും ശ്രുതി ഒറ്റക്കായി പോവുകയില്ല എന്ന എന്നായിരുന്നു. കാരണം ശ്രുതിയുടെ അച്ഛനും അമ്മയും സഹോദരിയും അടക്കം ഒൻപത് പേരാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചിരുന്നത്. കാവലായി ഒപ്പം പിന്തുണയായി ആകെ ഉണ്ടായിരുന്നത് ജെൻസൺ മാത്രമാണ്. അതുകൊണ്ടാണ് ജെൻസൺ അങ്ങനെ തന്നെ അന്ന് പറഞ്ഞത്, എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാൻ ശ്രുതിയെ ചേർത്ത് നിർക്കും നിർത്തും, അവളെ ഒറ്റയ്ക്കാക്കാൻ അനുവദിക്കില്ല എന്നതായിരുന്നു. പക്ഷേ വിധി അതിക്രൂരമായി തന്നെ ശ്രുതിയെ പിന്തുടർന്നു. ജെൻസണും ജീവൻ നഷ്ടമായിരിക്കുന്ന ഒരു വാഹനാപകടം അത് ശ്രുതിയെ വീണ്ടും ഒറ്റയ്ക്കാക്കി എന്നതാണ്. ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കിയതിന് ശേഷം മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. ജെൻസന്റെ അച്ഛനും അമ്മയും സഹോദരിയും ചേട്ടനും വീട്ടിലുണ്ട്, അടുത്ത ബന്ധുക്കളും വീട്ടിലുണ്ട്. വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ പൊതുദർശന സ്ഥലത്തേക്ക് വന്നത്. വീട്ടിലും കാര്യങ്ങൾ അത്ര അതീവ ദുഃഖകരം തന്നെയാണ്. അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാതെ വീടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയും സഹോദരിയും അടുത്ത ബന്ധുക്കളും വീടിനകത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനാ ചടങ്ങുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെയുള്ള ഈ ഓഡിറ്റോറിയത്തിലെ പൊതുദർശനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക. അവിടെ ഈ അടുത്ത ബന്ധുക്കൾക്ക് ജെൻസന് അന്ത്യചുംബനം നൽകുന്നതിന്, അന്ത്യ ശുശ്രൂഷ നടത്തുന്നതിനുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. അതിനുശേഷം മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോകും. പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം. ആണ്ടൂർ ഒന്നേ ആറിലെ നിത്യസഹായ മാതാ പള്ളിയിലാണ് സംസ്കാരം. ഒരു മൂന്ന് മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ തുടങ്ങുക എന്ന് എന്നാണ് തീരുമാനിച്ചിരുന്നത്. അതായത് ശ്രുതിയെ അവസാനമായി ഒരു നോക്ക് കാണിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക എന്നത് അവസാനമെടുത്ത തീരുമാനമാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം നേരെ മൃതദേഹം പൊതുദർശനത്തിനായി കൊണ്ടുവരിക എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ പോരാ, ശ്രുതിയെ കാണിക്കണം, മറ്റാരും തന്നെ അതായത് മറ്റാരും തന്നെ കാണുന്നതിനേക്കാൾ തന്നെ പ്രാധാന്യമാണ് ശ്രുതി ജെൻസനെ കാണുന്നതിനുള്ളത് എന്നതുകൊണ്ട് ആംബുലൻസ് അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഏതായാലും ഇവിടെ പൊതുദർശനം പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. നാട്ടുകാർ മാത്രമല്ല, ജെൻസനെയും ശ്രുതിയുടെയും ഈ ബന്ധം, പ്രണയം അറിയുന്ന ആളുകൾ, അതുപോലെ ഈ ഇത്രയും രണ്ട് ദിവസങ്ങളിലായി ജെൻസൺ ജീവിതത്തിലേക്ക് തിരികെ വരണമേ എന്ന് മനസ്സ് നിറഞ്ഞ് ഉള്ളുരുകി പ്രാർത്ഥിച്ച ആളുകൾ, അവരെല്ലാവരും തന്നെ ജെൻസനെ കാണുന്നതിന് വേണ്ടി, യാത്രയാക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രതീക്ഷ ഏതായാലും ഇവിടെ പൊതുദർശനം പൂർത്തിയാക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അച്ഛനും അമ്മയും സഹോദരിയും ചേട്ടനും അടുത്ത ബന്ധുക്കളും വീട്ടിലാണുള്ളത്. അവിടെ അന്ത്യശുശ്രൂഷകൾ നടത്തിയതിനു ശേഷമാണ് നിത്യസഹായ മാതാ പള്ളിയിലേക്ക് പോവുക. നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിലാണ് ജെൻസണ് അന്ത്യവിശ്രമം. പ്രതീക്ഷ
രാഹുൽ, ഈ കുടുംബത്തിലെ ഒൻപത് പേരും അപ്രതീക്ഷിതമായി ഇല്ലാതാകുമ്പോൾ അതിനെയും അവൾ താങ്ങിയത്, അവൾ അവളുടെ മനസ്സിനെ താങ്ങി നിർത്തിയത്, താങ്ങാനുള്ള കരുത്ത് നൽകിയത് ഈ ജെൻസന്റെ ആ ഒരു കൈത്താങ്ങ ആയിരുന്നു, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കൈകളായിരുന്നു. പക്ഷെ ഇത് ഇനി അവൾക്ക് എങ്ങനെ താങ്ങാനാകും എന്നുള്ള ഒരു ചോദ്യമാണ്. കാരണം നമുക്കൊരു എല്ലാം പറയാനും എല്ലാം തുറന്നു പറയാനും കയ്യിൽ ഒന്ന് പിടിച്ച് സമാധാനിപ്പിക്കാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ ഇനിയുള്ള ശ്രുതി എന്ന ആ ഒരു മനുഷ്യ ജീവന്റെ അതെല്ലാവരെയും വല്ലാതെ ഉലയ്ക്കുന്ന കാര്യമാണല്ലേ രാഹുൽ?
പ്രതീക്ഷ തീർച്ചയായും ശ്രുതിയുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണെന്നത് നമ്മൾ കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ തൊട്ടടുത്ത ആളുകൾക്ക് തന്നെ എങ്ങനെയാണെന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല എന്ന് തന്നെയാണല്ലോ. കാരണം എല്ലാവരും തന്നെ നഷ്ടപ്പെട്ടു പോയി. അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, സഹോദരി മരിച്ചു, കുടുംബത്തിലെ ബാക്കി ആറുകളെ ആറാളുകളെ കൂടി, അടുത്ത ബന്ധുക്കളായ ആറു പേരെ കൂടിയാണ് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം കവർന്നെടുത്തിരുന്നത്. അപ്പോൾ ബാക്കിയായത് ശ്രുതി ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, കോഴിക്കോട് ജോലി സ്ഥലത്തായിരുന്നു എന്നതുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ, ഈ മഹാദുരന്തത്തിന്റെ ദുരന്തത്തിൽ ശ്രുതി ഉൾപ്പെടാതെ പോയത് എന്നതാണ്. അപ്പോൾ തന്നെ ജെൻസൺ പിന്നീട് ശ്രുതിയെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ അവരോട് സംസാരിക്കുകയും ചെയ്തതാണ്. ജെൻസൺ, അതാണ് ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞത്, ജെൻസൺ പറഞ്ഞത് എനിക്ക് എനിക്ക് ആയുസുള്ളിടത്തോളം കാലം ഞാൻ ശ്രുതിയെ ഒറ്റക്കാകാൻ സമ്മതിക്കില്ല, സന്തോഷത്തോടു കൂടി ഒറ്റക്കെട്ടായി കുടുംബജീവിതം മുന്നോട്ട് പോകും, കൊണ്ടുപോകും എന്നത് തന്നെയാണ്.
എട്ട് വയസ്സാണ് ജെൻസന്റെ പ്രായം. പത്ത് വർഷത്തെ പ്രണയമാണ് ശ്രുതിയുമായി ഉണ്ടായിരുന്നത്. ആ പത്ത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ആ വിവാഹ നിശ്ചയം കഴിഞ്ഞ് അതിനുശേഷം വിവാഹ നിശ്ചയത്തിനടുക്കുന്നു.
പക്ഷെ വിധി അങ്ങനെയല്ല, കാലം അങ്ങനെയല്ല ബാക്കിയാക്കിയത് എന്നത് തന്നെയാണ്.
ഡിസംബർ മാസമായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. ആ വിവാഹം നിശ്ചയിച്ചിരുന്ന ഒരു വലിയ ആഘോഷമായി തന്നെയായിരുന്നു വിവാഹ നിശ്ചയം ശ്രുതിയുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത് അന്ന് തന്നെ ആയിരുന്നു.
ഒപ്പം തന്നെ നമ്മൾ രാവിലെ വീട്ടിൽ പോയ സമയത്ത് ജെൻസന്റെ അച്ഛനും പറയുന്നുണ്ടായി, ഞാൻ ഉറപ്പു നൽകിയതാണ് എൻ്റെ മകൾ, അതായത് ശ്രുതി എന്നൊന്നുമല്ല എൻ്റെ മകൾ എന്നാണ് അദ്ദേഹം ശ്രുതിയെ വിളിക്കുന്നത്.
വളരെ ആഘോഷമായി അത് നടത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്ത് നമ്മൾ കണ്ടതാണ്. വലിയ വല്ലാത്തൊരു സ്നേഹത്തിന്റെ കാഴ്ചയായിരുന്നു.
മകൾക്ക് ഉറപ്പ് നൽകിയതാണ്, മകളെ
പക്ഷേ ഉരുൾപൊട്ടൽ ദുരന്തം ശ്രുതിക്ക് ആദ്യ ജീവിതത്തിലെ ആദ്യത്തെ ഉരുൾപൊട്ടലായി.
മകളെ ഒറ്റക്കാക്കില്ല, പക്ഷേ ആ പറഞ്ഞ വാക്ക് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് ജെൻസന്റെ അച്ഛനും പറയുന്നത്.
അത് അതിൽ അവരുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് അമ്മ സബിത അവിടുത്തെ നേരത്തെ വാർഡ് അംഗമായിരുന്നു, മേപ്പാടി പഞ്ചായത്തിലെ
വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിവൈകാരികമായാണ് അദ്ദേഹം അത് പറയുന്നത് തന്നെയും എന്നതാണ്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുത്തുമലയിൽ ഈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട ആളുകളെ പുത്തുമലയിൽ ഒന്നടങ്കമാണ് ഒരുമിച്ചാണ് സംസ്കരിച്ചിട്ടുള്ളത്.
മേപ്പാടി പഞ്ചായത്തിലെ വാർഡംഗമായിരുന്നു. അച്ഛൻ ശിവണ്ണ, സഹോദരി ശ്രേയ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ മരണത്തിന് കീഴടങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തി.
അവിടെ എത്തി ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് അമ്മയുടെ മൃതദേഹം അതടക്കിയ സ്ഥലത്തെത്തി ജെൻസണും ശ്രുതി ഒരുമിച്ചെത്തി പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നത്.
വീണ്ടും ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഉരുൾപൊട്ടൽ കൂടി ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. അത് ജെൻസന്റെ രൂപത്തിലാണ്. ജെൻസൺ കാവലാളായി കരുതലായി എപ്പോഴും ഈ ഉണ്ടായിരുന്നു.
ആ സമയത്ത് കൂടുതൽ ആളുകൾക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു.
വളരെ കൃത്യമായ ഒരു കാഴ്ചയായിരുന്നു. മഹാ ദുരന്തത്തെ
ഒരുമിച്ച് കൈകൾ കോർത്തുകൊണ്ടാണ് അവർ ആ പുത്തുമലയിലേക്ക് വന്നിരുന്നത്. ഒപ്പം തന്നെ മഴ പെയ്യുന്നൊരു ഒരു അന്തരീക്ഷം കൂടിയായിരുന്നു. അപ്പോൾ ഒരു കുടക്കീഴിൽ രണ്ടുപേരും കൈകൾ കോർത്തുകൊണ്ടാണ് അമ്മയുടെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്ത്, ശ്രുതിയുടെ അമ്മയുടെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്ത് പ്രാർത്ഥനയ്ക്കായൊക്കെ എത്തിയിരുന്നത്. പക്ഷേ എന്താണ് പറയുക, കാലം കാത്തുവെച്ചത് അങ്ങനെയല്ല. അവർക്ക് ഒരുമിച്ച് ജീവിതം വളരെ കാലം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവസരമല്ല ഒരു അപകടത്തിന്റെ രൂപത്തിൽ വന്ന് ജെൻസനെ ജെൻസന്റെ ജീവൻ അപഹരിച്ച് കവർന്നെടുത്തിരിക്കുന്നു എന്നതാണ്. ഏതായാലും ഈ ആശുപത്രിയിൽ, കൽപ്പറ്റ ലിയോ ആശുപത്രിയിലാണ് ശ്രുതി ചികിത്സയിലുള്ളത്. കാലിനാണ് ശ്രുതിക്ക് പരിക്കേറ്റത്. ജെൻസണ് തലച്ചോറിന് ഗുരുതരമായി തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയാണ് ഉണ്ടായിരുന്നത്. തലച്ചോറിലെ ആന്തരികമായ രക്തസ്രാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയതും. ഏതായാലും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി നേരെ മൃതദേഹം പൊതുദർശനമായി എത്തി ദർശനത്തിനായി എത്തിക്കുക എന്നൊരു തീരുമാനമാണ് ആദ്യമുണ്ടായിരുന്നത്. പക്ഷേ അത് മാറ്റിക്കൊണ്ടാണ് ലിയോ ആശുപത്രിയിലേക്ക് എത്തി ശ്രുതി ശ്രുതിക്ക് ജെൻസനെ അവസാനമായി കാണുന്നതിന് ആഗ്രഹിക്കുന്ന വിധത്തിലല്ല, അവിടെ നിന്ന് അവസാനമായി കണ്ട് യാത്ര പറയുന്നതിനുള്ളൊരു അവസരം കൂടി ഒരുക്കിയത്. അത്യന്തം ഹൃദയഭേദകമായ കാഴ്ചകളാണ് പ്രജീഷ്. വരുന്ന എല്ലാവരും തന്നെ വിങ്ങി പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. കൂടുതൽ ആളുകൾ ജെൻസനെ കണ്ട് യാത്ര അയക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടേയിരിക്കുകയാണ് പൊതുദർശനം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക്. പ്രജീഷ്.
ശരി കമൽ, പറയാൻ എന്ത് വാക്കുകൾ ഉണ്ട്, സാന്ത്വനിപ്പിക്കാൻ അറിയില്ല. ശ്രുതിയെ എല്ലാവരും ചേർത്ത് പിടിക്കേണ്ട ഒരു ബാധ്യതയിലേക്ക് എത്തുകയാണ്. ശ്രുതി ജീവിതത്തിലേക്ക് ഇനിയും മടങ്ങി വരണം. ഇതും അവൾക്കൊരു താങ്ങാനുള്ള കരുത്ത് സർവേശ്വരൻ നൽകണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേരളത്തിന്.